കന്യാസ്ത്രീയും ഹെരോദാവും പിന്നെ ഒരു ക്രിസ്മസ് കേക്കും. ഭൂമിയിൽ നടക്കുന്ന മാലാഖമാരെ, ദേവപാദത്തിലെരിയുന്ന മെഴുകുതിരികളെ, ആത്മനിർവൃതികരമാകുമെന്തിനോ വേണ്ടി സ്വാർത്ഥകാമനകളെ കൈവിട്ട ജന്മങ്ങളെ, ആർത്തരുമാലംബമില്ലാത്തവരുമായുള്ളവർക്കായി പ്രാർത്ഥന പ്രവൃത്തിയായി പരിവർത്തിക്കുന്നോരെ, നോക്കി നിൽക്കാറുണ്ടു ഞാൻ നിങ്ങളെ, മാടപ്രാക്കളെന്ന പോൽ സുശാന്തരാം വിണ്ണിൻ്റെ വധുക്കളെ. മലങ്കര marthoma സുറിയാനി സഭയിലെ വൈദികൻ റവറൻ ഡോക്ടർ മോത്തി വർക്കി അച്ഛൻ്റെ വാക്കുകളിലൂടെ. സീറോ മലബാർ സഭയുടെ കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി എന്നിവരെ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തു. നമ്മളെല്ലാവരും ഈ വാർത്ത വായിച്ചു കഴിഞ്ഞിട്ടുള്ളവരാണ്. സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ചും ആദിവാസി ദളിത് മനുഷ്യർക്ക് വിദ്യാഭ്യാസവും തൊഴിലും പര്യാപ്തമാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒട്ടും തന്നെയില്ലാത്ത ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ സുവിശേഷകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെ 1968 ഛത്തീസ്ഗഡ് മതസ്വാതന്ത്ര്യ നിയമത്തിലെ 4, ഭാരതീയ ന്യായസംഹിതയിലെ 143 എന്നീ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. സെമിസ്റ്റിക് മതങ്ങളെ അപേക്ഷിച്ച് എല്ലാ ദൈവസങ്കല്പങ്ങളെയും ഉൾക്കൊള്ളുവാനുള്ള അത്ഭുതകരമായ ഒരു കഴിവ് ഹിന്ദുമതത്തിനുണ്ട്. എന്നാൽ സംഘപരിവാർ ശക്തികൾ ഭക്ഷണത്തിലും വസ്ത്രത്തിലും സ്വത്വത്തിലും ഭാഷയിലുമൊക്കെ മതവെറിയും അസഹിഷ്ണുതയും കപട ദേശസ്നേഹവും കലർത്തി രാഷ്ട്രീയ അധികാരം കൈയാളാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ കേവലം മതഫോജികളാണെന്നും മതപരിവർത്തനം നടത്തുന്നവരാണെന്നും ഇവർ ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളാണെന്നുമുള്ള ആപൽക്കരമായ ആഹ്വാനങ്ങൾ പടച്ചുവിടുകയാണ്. അവരുടെ സാംസ്കാരിക ശുദ്ധീകരണം പുതു സ്വാഭാവികതയാകുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദൃഷ്ടാന്തമാണ് ഛത്തീസ്ഗഡിൽ നടന്ന ഈ സംഭവ വികാസങ്ങൾ.
ഒഡീഷയിലെ കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ച ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും ജീവനോടെ ചുട്ടരിച്ചതും സിസ്റ്റർ റാണിയെ കൊന്നതും 3 പതിറ്റാണ്ട് ആദിവാസികൾക്ക് വേണ്ടി പ്രവർത്തിച്ച 84 വയസ്സുള്ള ഫാദർ സ്റ്റാൻ സ്വാമിയെ ജയിലിലിട്ട് പീഡിപ്പിച്ചതും സിസ്റ്റർ മീന മറുവയെ കൂട്ടബലാത്സംഗം ചെയ്തതും മണിപ്പൂരിൽ ക്രൈസ്തവരെ വേട്ടയാടിയതും കേരളത്തിലെ സഭാ നേതൃത്വം ഒട്ടും തന്നെ ഗൗരവമായി എടുത്തില്ല. ഭൂമി വിൽപ്പനയിലും കോഴക്കേസുകളിലും സഭാതർക്കങ്ങളിലും വഴക്കുകളിലും കുർബാന തർക്കത്തിലും സ്വാശ്രയ കച്ചവടത്തിലും നിറഞ്ഞാടുന്ന സഭകൾക്ക് ആക്രമിക്കപ്പെടുന്ന ദളിത് ക്രിസ്ത്യാനികളും വൈദികരും കന്യാസ്ത്രീകളും പാസ്റ്റർമാരുമൊക്കെ എങ്ങനെ പ്രിയപ്പെട്ടവരാകും? ഇന്ത്യയിൽ മിഷണറിമാർ കൊല്ലപ്പെടുകയും ക്രൈസ്തവ ആരാധനാലയങ്ങൾ കത്തിയെരിയുകയും ചെയ്തപ്പോൾ കേരളത്തിലെ മെത്രാന്മാരും ക്രിസ്സംഘികളും BJP നേതാക്കളെ ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിച്ചു. മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾ കത്തിയെറിഞ്ഞപ്പോൾ അഭിനവ നീറോ രാജ്യതലസ്ഥാനത്തൊരുക്കിയ ക്രിസ്മസ് വിരുന്ന് ആസ്വദിച്ച ബിഷപ്പുമാരെ പോലെ റാമയിൽ പൊട്ടിക്കരച്ചിലുയർന്നപ്പോൾ പുരോഹിതർ ഹെരോദാവ് കൊടുത്തുവിട്ട ക്രിസ്മസ് കേക്ക് നുണഞ്ഞതുപോലെ ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്ക് ദില്ലിയിൽ വിളമ്പിയത് ക്രിസ്മസ് അപ്പവും വീഞ്ഞുമല്ല, ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ ശരീരവും രക്തവുമാണ്. അവരെ ഒറ്റുകൊടുക്കുന്നതിനുള്ള കപ്പമാണ്. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നവരുമായി അധികാരത്തിലേർപ്പെടാൻ ആവേശം കാണിക്കുന്ന യൂദാസുമാർക്ക് യേശു നൽകിയ മുന്നറിയിപ്പ് ഓർമ്മയുണ്ടാവുകയില്ല. ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെപ്പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആകയാൽ പാമ്പിനെപ്പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെപ്പോലെ കളങ്കമില്ലാത്തവരുമായിരിപ്പിൻ എന്നാണ് യേശു കർത്താവ് നൽകിയ ആ മുന്നറിയിപ്പ്. കേക്കും സ്വർണ്ണ കിരീടവുമായി കൈമുത്താനെത്തുന്ന ചെന്നായ വെജിറ്റേറിയനല്ലെന്ന് തിരിച്ചറിയുവാനുള്ള ബുദ്ധിയുണ്ടാകണമെന്നാണ് യേശു കർത്താവ് പറഞ്ഞതിൻ്റെ ഇന്നത്തെ അർത്ഥം. 300 കാശിന് തൂക്കി വിൽക്കുവാൻ ക്രിസ്തുവിശ്വാസികൾ റബ്ബറുമല്ല, മതവർഗീയ ശക്തികളുടെ ന്യൂനപക്ഷ നായാട്ട് മൂട്ട ചോര കുടിക്കുന്നത് പോലെ അത്ര നിസാരവുമല്ല. വേട്ടയാടപ്പെടുന്ന ആടുകൾക്ക് ഇക്കാര്യം ബോധ്യമാകുന്നുണ്ട്, ബോധ്യമായി വരുന്നുണ്ട്. സ്വപ്നലോകത്തെ ബാലഭാസ്കരനെ പോലെ ജീവിക്കുന്ന നേതാക്കൾക്ക് ഇതൊന്നും മനസ്സിലാകില്ല, അല്ലെങ്കിൽ മനസ്സിലായില്ലെന്ന് നടിക്കുന്നു. കേക്കിന് പകരം കൈവിലങ്ങും ചായയ്ക്ക് പകരം ചാപ്പയും മാതാവിനുള്ള സ്വർണ്ണ കിരീടത്തിനു പകരം പിതാവിനുള്ള മുൾക്കിരീടവുമായി വർഗീയ ചിത്തരോഗികൾ അരമനകളിൽ എത്തുന്നതുവരെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുമ്പോൾ മുറിക്കാനുള്ള കേക്കുമായി ഹെരോദാവിൻ്റെ അനുചരന്മാർ വരും. കേക്ക് ചങ്ങാത്തത്തിനായി ചായയ്ക്ക് വെള്ളമൊന്ന് വെച്ചാലോ? സ്തുതിയായിരിക്കട്ടെ.